Hi friends, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രികാദേവിയുടെ ടെമ്പിളാണ് കേട്ടോ. അതായത് ഉത്തർപ്രദേശിൽ ലക്നൗവിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലം ആണ് ഈ ചന്ദ്രികാദേവിയുടെ ടെമ്പിൾ എന്ന് പറയുന്നത് കേട്ടോ. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്നൗ സീതാപൂർ റോഡിൽ കത്തുവാര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ഈ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കയറുന്ന പോലെ തന്നെ വലിയൊരു നീണ്ട നടപ്പാതയും തൊട്ടപ്പുറം ഇപ്പുറമൊക്കെ കടകൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പൂജാ സാധനങ്ങളാണ് ഏറെയും. പിന്നെ അതുപോലെ തന്നെ സ്വീറ്റ്സ്, അവരുടെ ഒരു കുറേ ടൈപ്പ് മധുരം പലഹാരങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ, ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനുള്ള ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ വള, മാല അങ്ങനത്തെ ഐറ്റംസും എല്ലാം അവരവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ കൂടുതലായിട്ട് അവർ വെച്ചിട്ടുള്ളത് പൂജാ ദ്രവ്യ സാധനങ്ങൾ അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ കൂടുതലുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കടകൾ അവിടെയുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെയുള്ള ലോക്കൽ ആൾക്കാരുടെ കടകൾ തന്നെയാണ് കേട്ടോ മെയിനായിട്ടും അവിടെ ഉള്ളതെന്ന് തോന്നുന്നു. പിന്നെ ഈ വരുന്ന ഭാഗത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ കടുകുവാടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ചെറിയ മക്കളായിട്ട് നമ്മൾ വരുന്ന കാരണം നമുക്ക് പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഒരുപാട് വാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല റേറ്റ് കുറവ് തന്നെയാണ്. ഇപ്പം നമ്മൾ സാധാരണ നമ്മൾ ഈ പൂരത്തിനും ഒക്കെ വരുന്ന ആ ഒരു അത്രയും വിലയൊന്നും ഇവിടെ അല്ല കേട്ടോ. സാധാ നോർമൽ റേറ്റ് തന്നെയാണ് എല്ലാ സാധനങ്ങൾക്കും. നമ്മൾ ജസ്റ്റ് റേറ്റൊക്കെ ചോദിച്ച് പിന്നെ മക്കൾക്ക് കളിക്കാനുള്ളത് അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ നമ്മൾ ഇവിടെ നിന്ന് മേടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ അമ്പലത്തിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 300 വർഷം പഴക്കമുണ്ടെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ദുർഗാദേവിയുടെ ഫോമാണ് ചന്ദ്രികാദേവി എന്നാണ് പറയപ്പെടുന്നത്. നമ്മളിപ്പോൾ അകത്തോട്ട് കയറാൻ പോവാണ്. അപ്പോൾ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും സെപ്പറേറ്റ് കയറാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും എല്ലാവരും കൂടി ഒരേ ഭാഗത്തു കൂടെയാണ് കയറുന്നതും എല്ലാം ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ മണമുള്ള ഒരു സൈസ് തിരി കത്തിക്കാനുള്ളൊരു സംഭവം, പിന്നെ നിങ്ങൾക്ക് സിംഹത്തിനെയൊക്കെ കാണാൻ പറ്റും. അതുപോലെ വലിയ വലിയ ഒരുപാട് മണികൾ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ടൈമിങ് വരുന്നത് നമ്മൾ ശരിക്കും ചെന്നത് ഒരു 12:45 ആ ഒരു ടൈമിലാണ്. അപ്പോൾ അടുത്ത് നമ്മൾ പറയില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഉച്ചപൂജ എന്നൊക്കെ പറയുന്ന പോലെ ആ 1 മണി ടൈമിലാണ് കേട്ടോ പിന്നെ ഇവിടെ നട തുറക്കുന്നത്. അപ്പം ഞങ്ങളെത്തിയത് ഇത്തിരി നേരത്തെ ആയ കാരണം കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പൂജാദ്രവ്യം സംഭവങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് അമ്പലത്തിൽ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കറക്റ്റ്, എനിക്ക് തോന്നുന്നു കറക്റ്റ് 1 മണിയൊക്കെ ആകുമ്പോൾ തന്നെയാണ് നട തുറന്നത്. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ചെയ്തത്. ഈ ഒരു അമ്പലത്തിനെ പറ്റിയിട്ട് അവിടുത്തെ വിശുദ്ധ ഗ്രന്ഥങ്ങളായിട്ടുള്ള സ്കന്ദൻ കർമ്മപുരാണിലും ഈ ഒരു അമ്പലത്തെ പറ്റി പരാമർശിച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഒരു എയർപോർട്ടിൽ നിന്ന് ഒരു 25 കിലോമീറ്റർ ഏതാണ്ട് ആ ദൂരത്തിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്.
പിന്നെ ഇവിടെ പ്രത്യേക ദിവസങ്ങളെന്ന് പറയുന്നത് നവരാത്രി, അതേപോലെ അമാവാസ്യ, അങ്ങനെ 2 ദിവസങ്ങളാണ് ഇവിടെ മെയിനായിട്ട് ഇവിടുത്തെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൽ തന്നെ മെയിനായിട്ട് ആൾക്കാർ ഇവിടെ വരുന്നത് തലമുണ്ടനം ചെയ്യാനും പിന്നെ വേറെ എന്തോ ഒരു സംഭവമാണ്. എനിക്കത് അത്രയും ക്ലിയർ ആയില്ല, എനിക്ക് ഹിന്ദി അത്ര അറിയാത്തതുകൊണ്ട് അത്രയും അങ്ങോട്ട് ക്ലിയർ ആയില്ല കേട്ടോ ഒരു സംഭവം. അപ്പോൾ നമ്മളിതാ നടയൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഗേറ്റ് തുറക്കുന്നതിന് മുന്നേ അവരവിടെയൊക്കെ നട എല്ലാം തുറന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇവിടുന്ന് ആൾക്കാരെ കയറ്റുന്നത്. അപ്പം ഇവിടുന്ന് ആൾക്കാർ കയറ്റുന്നതിന് മുൻപ് തന്നെ അവിടെ ഏതോ ഒരു VIP വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ VIPs ഒക്കെ ഒരുപാട് വരുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്.
ये क्या आसन टाइप का बना हुआ है, नीचे खड़े हो जाओ, वो तो नीचे रखा पड़ा है। फोटो क्लिक करो, फोटो फोटो।
നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശ്രീകോവിലിൻ്റെ അകത്ത് ഏത് VIPs വന്നാലും കയറ്റില്ലല്ലോ. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ചാണ് കേട്ടോ. ഇവിടെ VIPസിന് വന്നു കഴിഞ്ഞാൽ അവർ അതിൻ്റെ അവിടെ ആ മുകളിൽ കയറ്റി ഇരുത്തി മാലയൊക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അവരുടെ ഒരു സിസ്റ്റം വേറെയാണ്, നമ്മുടെ സിസ്റ്റം വേറെയാണ്. നമ്മളിപ്പോൾ എത്ര VIPs ആണെങ്കിലും ശ്രീകോവിലിൻ്റെ അകത്തേക്ക് പൂജാരി മാത്രമല്ലേ കയറുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ബാക്കി നിൽക്കുന്ന ആൾക്കാരൊക്കെ കുറേ ടൈം കാത്തു നിൽക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. കാരണം അവരുടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
देखी तू गलत है ना ये?
ओम नमः शिवाय, हर हर महादेव, नमः पार्वती।
ഇവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ, അവിടെ ഹോമൊക്കെ നടത്തുന്ന വലിയൊരു ഹോമകുണ്ടം കാണാനുണ്ട് കേട്ടോ. ഒരു നക്ഷത്രത്തിന്റെ ഷേപ്പിലാണ് ശരിക്കും പറഞ്ഞാൽ ആ ഹോമകുണ്ടം ഉള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടേക്കൊന്ന് പോയി അവിടെയൊക്കെ കണ്ടു. പിന്നെ അതിന് ശേഷം ഒരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിന്റെ മുകളിൽ നിറച്ച് തുണി കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എല്ലാ ആൾക്കാരും അവിടെ ചെന്ന് കുങ്കുമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എന്തെങ്കിലും പ്രത്യേക കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാവും ഞാൻ വിചാരിക്കണം കേട്ടോ. ഇതിനെ പറ്റിയിട്ട് എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. പിന്നെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴത്തേനും ഒരു ചെറിയൊരു പ്രതിഷ്ഠയും കൂടെ അപ്പുറത്ത് കാണാനുണ്ട് കേട്ടോ. അതിനകത്ത് എനിക്ക് ക്ലിയറായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഓൾറെഡി അവിടെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എത്തി നോക്കിയിട്ട് ആ കിട്ടിയൊരു ഭാഗം മാത്രമാണ് എനിക്ക് എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇതാണ് ഞാനൊരു പറഞ്ഞില്ലേ പ്രതിഷ്ഠ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അതിന്റെ അകത്തൊരു പൂജാരീനെ കാണാനുണ്ട്. ആൾക്കാർ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നതും കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിനകത്ത് ഉള്ളത്. ഇനി ഈ കാണുന്നതാണ് കേട്ടോ ഇവിടെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് കാണാനെന്ന് പറയുന്നത്. അതായത് ഈ ശിവന്റെ ഒരു പ്രതിഷ്ഠയാണ്. അത് ഏകദേശം ഈ വെള്ളത്തിന്റെ നടുവിൽ പോലെ ആയിട്ടാണ് കേട്ടോ അത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട് താഴത്തേക്ക്. അപ്പോൾ നമ്മളിവിടെയൊക്കെ നോക്കി അവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പൂജയുടെ സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരൊക്കെ കാണാം. അപ്പോൾ അതാ അല്ലു അവിടെ. അപ്പോൾ അതാ നമ്മൾ പുറത്തേക്ക് എത്തിയപ്പോഴത്തേനും അല്ലു അവിടെ തുള്ളി കളിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം അല്ലുവിനെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, കാരണം അല്ലു ഇനി അവിടെ പോയി കരഞ്ഞു വഷളായാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ നട തുറക്കാൻ ഒരുപാട് ലേറ്റും ആയല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മൾ താഴത്തോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഫുള്ള് വെള്ളമൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെയും പൂജയുടെ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ കുറേ. പിന്നെ അതല്ലാതെയും സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ മേക്കൊന്ന് ജസ്റ്റ് വെള്ളത്തിലൊക്കെ കാലൊക്കെ നനച്ച് പിന്നെ ഇവിടെ ഒരു പ്രതിഷ്ഠയും കൂടെ ഉണ്ട് കേട്ടോ അത്. അപ്പോൾ ഞാൻ ആ ശിവന്റെ അവിടെയും കൂടെ ഒന്ന് പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ ഇതേപോലെ പൂജ എന്ന് പറയാനില്ല, എല്ലാവർക്കും ഇങ്ങനെ കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കയറാനൊരു വഴി ഇറങ്ങാനൊരു വഴി അങ്ങനെയാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വലിയൊരു വിഗ്രഹമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പം അവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഈ വെള്ളത്തിന്റെ നടുക്കായ കാരണം തന്നെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പുറത്ത് വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ കുറേ കുരങ്ങന്മാരെയൊക്കെ നമുക്ക് കാണാം കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനെ കുരങ്ങന്മാരെ ആൾക്കാരെ കാണുമ്പോൾ അങ്ങനെ ഓടി അരികത്തേക്ക് വരുന്നൊന്നുമില്ല. എന്നാലും ചില ആൾക്കാരുടെ അടുത്തേക്കൊക്കെ പോകുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും കിട്ടും എന്ന് തോന്നുന്നുണ്ട്. വല്ലാണ്ട് വല്ലാണ്ട് അങ്ങനെ ശല്യം ചെയ്യുന്നൊരു ടൈപ്പ് ഒന്നും കാണാനില്ല കേട്ടോ. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കുറച്ച് കുട്ടികൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തോ ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നപ്പോഴത്തേനും അവർ പിന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേനും നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് ആ ഭാഗം വെച്ച് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അത്രേ എടുത്തിട്ടുള്ളൂ. കാരണം അതുകൊണ്ട് ആ പയ്യൻ തിരിഞ്ഞിട്ട് പറഞ്ഞ് എടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തോണി ഒക്കെ ഉള്ളൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് തോണിയിലൊക്കെ പോകാൻ പറ്റുന്നൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പിന്നെ പോയത്. അപ്പം ഇവിടെ നമ്മൾ ഇതാ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ, ഈ മരത്തിൻ്റെ പണികളൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ രുദ്രാക്ഷമാലയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സംഭവം. അപ്പോൾ അത് ഇതും കൂടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതാണ് അവിടുത്തെ ഈ നദി എന്ന് പറയുന്നത്. ഇവിടെയാണ് തോണി കിടക്കുന്നത് കേട്ടോ. പക്ഷേ തോണി കുറച്ച് അകലെയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരിങ്ങോട്ട് വരാറുണ്ട് സാധാരണ, പക്ഷേ ആളില്ലാത്തതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പക്ഷേ നല്ലൊരു വ്യൂ ആണ് അവിടെ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പം അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് അപ്പുറത്ത് കാണുന്ന മഞ്ഞ കളർ കാണുന്നതൊക്കെ കടുകിൻ്റെ പാടാണ് കേട്ടോ. വെള്ളം തന്നെ ഒരു പ്രത്യേക കളറാണ് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇലയൊന്നും ഇല്ലാത്ത മരം. അതെന്ന് വെച്ചാൽ ഇവിടെ തണുപ്പ് മാറി വരുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ മരങ്ങളൊക്കെ ഇപ്പോൾ ഒരു ഇല കൊഴിയുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് മരത്തിലൊന്നും ഇലയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ശരിക്ക് നമ്മൾ ഒരു പെയിൻറ്റിംഗ് ഒക്കെ കാണുന്നൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നമുക്കിത് കാണുമ്പോഴത്തേനും. അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിൽക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് അത്ര വെയിലുമില്ല, എന്നാൽ അത്ര തണുപ്പുമില്ല, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. ചൂട് നമുക്ക് തീരെ തോന്നുകയില്ല. പക്ഷെ തണുപ്പ് ഒരു ടൈം ഇങ്ങനെ മാറി വരും തോറും, അതായത് രാത്രിയാവും തോറും നമുക്കിങ്ങനെ തണുപ്പ് കൂടിക്കൊണ്ടേ വരും. പിന്നെ ഈ ഒരു ടൈമിലിപ്പം കാറ്റാണ് മെയിനായിട്ട് ഇവിടെ ഈ സീസണിൽ. അപ്പോൾ ഈ കാറ്റടിക്കുമ്പോൾ നമുക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യും. എന്നാലും ആ ഒരു എന്താ പറയുക, നമ്മൾ പറയില്ല, ആ ഒരു ബാക്ക്ഗ്രൗണ്ടും എല്ലാം കൂടെ നമുക്ക് ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞാൽ നമ്മളതിൽ അലിഞ്ഞു പോകുന്നൊരു സീനറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ അമ്പല വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അമ്പലത്തിൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് അടിക്കുക.